SPIRITUAL ECONOMY എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് പൊന്തി വന്ന ഏറ്റവും വലിയ ഒരു സാമ്പത്തിക മേഖലയെ ഒന്നാകെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വിഭാഗമാണ്, ഒരു രംഗമാണ് SPIRITUAL ECONOMY. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം കാശി, അയോധ്യ തന്നെ ഇപ്പം 53 ഫ്ലൈറ്റാണ്.
അയോധ്യ
വിമാനത്താവളം വികസിപ്പിച്ചു.
നാടിൻ്റെ മുഖച്ഛായ മാറുന്നൊരു കാഴ്ചകൾ.
അവിടുത്തെ സ്ഥലത്തിൻ്റെ വില ഇപ്പം എന്താണ്, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന വരുമാനം എന്താണ്. ഇപ്പോൾ ഗുജറാത്തിൽ പട്ടേലിൻ്റെ പ്രതിമ വെച്ചു, ഒരു കുഗ്രാമമാണ് അവിടെ. അത് വന്നതോടുകൂടി ഇപ്പോൾ എത്ര ഹോട്ടലായി, എത്ര പേർക്ക് ജോലി, അതെ, എത്ര പേർക്ക് തൊഴിലായി, എത്ര പേർക്ക് തൊഴിലെന്ന് മാത്രമല്ല ഗവൺമെൻറ് റവന്യൂ വരുമാനം ഖജനാവിലേക്ക് എത്ര രൂപ വന്നുകൊണ്ടിരിക്കുന്നു.
പ്രതിമ വെച്ചാൽ പട്ടിണി മാറുമോ എന്ന് ചോദിച്ചവർക്ക് കണക്കുകൾ മറുപടി നൽകുന്നുണ്ട്.
പക്ഷേ കേരളത്തിൽ വാസ്തവത്തിൽ ഇവിടെ ശബരിമലയുണ്ട്, ഗുരുവായൂരുണ്ട്, അവിടെയൊക്കെ എന്ത് സൗകര്യം ചെയ്തു കൊടുക്കും?
പത്മനാഭസ്വാമിയുണ്ട്,
ശബരിമല വരുന്ന ആളുകളെ കാട്ടി തടഞ്ഞിട്ട് മണിക്കൂറുകളോടിട്ട് ബുദ്ധിമുട്ടിക്കുകയാണ് ആരെങ്കിലും. പക്ഷേ അത് വിശ്വാസത്തിൻ്റെ വായതുകൊണ്ട് വരും. പക്ഷേ ഇവിടെ വരുന്നവർക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലൂടെ അവരിൽ നിന്നും ഈ ഗവൺമെൻറ്റിന് റവന്യൂ വരുമാനം വർദ്ധിക്കുന്നു എന്നുള്ള സത്യം അവർ മറന്നു പോവുകയാണ്. 20 ലക്ഷം വാഹനങ്ങളാണ് ശബരിമല സീസൺ കാലത്തിലെ യാത്ര ചെയ്യുന്നത്. അതിലൂടെ ഗവൺമെൻറ്റിന് കിട്ടുന്ന വരുമാനം എത്രയാണ്? കാരണം അവർ പെട്രോൾ അടിച്ചാൽ, അവരൊരു ആഹാരം കഴിച്ചാൽ, ഒരു ലോഡ്ജിൽ പോയി താമസിച്ചാൽ GST വരുമാനം, എത്ര എന്തെല്ലാം വരുമാനമാണ്.
ടോള് കൊടുത്താൽ
ഇങ്ങനെയാണ് SPIRITUAL ECONOMY എന്ന് പറയുന്നത്. അത് ഉപയോഗപ്പെടുത്തുന്നില്ല. ഇപ്പോൾ വർക്കല ശിവഗിരി മഠമുണ്ട്. ഇന്ന് വാസ്തവത്തിൽ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. അതിനെ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ വേണ്ട വിധത്തിൽ? അതിനെ ഒരു ഈ എക്കണോമിയുടെ ഒരു വലിയ ഭാഗമായി അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? സാധിക്കുന്നില്ല. ഈ ഇപ്പോൾ ജടായുപ്പാറ തന്നെ പറയുന്നു, എന്തെല്ലാം എന്തെല്ലാം ടൂറിസം മേഖല ഇവിടെയുണ്ട്, ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെ മദ്യം കൊടുത്ത് ആളുകളെ ആകർഷിക്കുന്നതിനെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
മദ്യവും ലോട്ടറിയുമാണ് വരുമാനം.
അതിൽ കൂടെ എങ്ങനെ ആളുകളെ ആകർഷിച്ച് ഇവിടെ നിർത്താൻ പറ്റും? ഈ കേരളത്തിൻ്റെ തനതായിട്ടുള്ള സാംസ്കാരിക പൈതൃകമുണ്ട്. ആ പൈതൃകത്തെ പുനരുജ്ജീവിപ്പിക്കണം, അതിനെ റിജുവിനേറ്റ് ചെയ്യണം, അത് ജനങ്ങളുടെ മുമ്പിൽ, ലോകത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കണം. അങ്ങനെ ജനങ്ങളത് മനസ്സിലാക്കാൻ, ഇത് ഏതെങ്കിലും വിധത്തിൽ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്ന ഒരു സമൂഹം ഇതിലേക്ക് ഒഴുകും, യാതൊരു സംശയവുമില്ല. കേരളത്തെ വേണ്ട വിധത്തിൽ ജനങ്ങളുടെ മുമ്പിൽ, ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ ഇന്നേ വരെ കേരളം ഭരിച്ചിരിക്കുന്നവർ സാധിച്ചിട്ടില്ല. മധ്യപ്രദേശിനും ഉത്തർപ്രദേശിനും സാധിക്കുന്നു. ഉജ്ജയിനിൽ അവിടുത്തെ സർക്കാർ ചെയ്തത് എന്താണ്? ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത് മഹാബലിപുരത്തേക്ക്. അവിടെ ചൈനീസ് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും ഒരു കൂടിക്കാഴ്ച ഒരു മാത്രം നിശ്ചയിച്ചു. അതിൻ്റെ പിന്നിൽ എന്താണ്? ആ പിറ്റേ ദിവസം തൊട്ട് ലക്ഷക്കണക്കിന് ആളുകൾ മഹാബലിപുരത്തേക്ക് വരികയാണ്. ഇതാണ് ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ചെയ്യുന്നത്. ഭാരതത്തിൻ്റെ എക്കണോമി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അത്
അതായത് ഈ സംസ്ഥാന സർക്കാരുകൾക്കപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകളിലൂടെ അത് സാധ്യമാകില്ലേ?
സാധ്യമാകും. ഇവിടെ സ്വദേശി ദർശൻ എന്ന് പറഞ്ഞൊരു കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്.
ഏതാണ്ട് 100 കോടിയോളം രൂപയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റുപാട് മുഴുവൻ നന്നാക്കാൻ വേണ്ടി കൊടുത്തത്. അതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണം മുഴുവൻ വിനിയോഗിച്ചില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് ലാപ്സായി പോയി, കുറച്ച് മടക്കി കൊടുത്തു, അങ്ങനെയൊക്കെയാണ്. ഈ 300 കോടി രൂപയാണ് ശബരിമലയ്ക്ക് വേണ്ടി അനുവദിച്ചത്. അതിൽ 20 കോടി രൂപ ആദ്യത്തെ ഗഡു അടച്ചതിൻ്റെ കണക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പണം വിനിയോഗിക്കുന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യത്തിൽ, പ്രോജക്റ്റുകൾ ഉണ്ടാക്കി അത് നടപ്പിലാക്കുന്ന കാര്യത്തിലൊക്കെ വമ്പൻ പരാജയമാണ്. അവിടെയൊക്കെ തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും നടത്തുന്നത് കൊണ്ട് ഒരു കാര്യവും വേണ്ട വിധത്തിൽ പൂർത്തിയാകുന്നില്ല. 1 കോടി രൂപ കിട്ടിയാൽ അത് ഇവിടെ അതിൽ 10 ലക്ഷം രൂപ പോലും ചെലവഴിക്കുന്നില്ല. ബാക്കിയൊക്കെ ഇടനിലക്കാരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും CAG report വരുമ്പോൾ കേരളത്തിൽ ഈ നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ചെല്ലാം ആക്ഷേപങ്ങളാണ്, ആരോപണങ്ങളാണ്, അതിനെക്കുറിച്ചൊക്കെ ക്രമക്കേടുകൾ ഉന്നയിക്കുകയാണ്. ഇതാണ് കേരളത്തിൻ്റെ സ്ഥിതിവിശേഷം. കേരളത്തെ വേണ്ട വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ ഈ കേരള സർക്കാരിന് കഴിയുന്നില്ല.